അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്റെ വചനങ്ങളിലൂടെ അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു: അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സമ്പത്തിലേക്കോ നോക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നോക്കുന്നു എന്ന്. ഇതൊരു ചെറിയ വാചകമാണെങ്കിലും ഇതിന് വലിയൊരു അർത്ഥമുണ്ട്. നമ്മളിൽ പലരും ചിലപ്പോൾ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചോ എത്ര പണമുണ്ടെന്നതിനെക്കുറിച്ചോ ഒക്കെ വേവലാതിപ്പെടാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് ഇതൊന്നുമല്ല പ്രധാനമെന്ന് ഈ ഹദീസ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കാണെന്നും നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം നന്മയുണ്ട്, നമ്മൾ എത്ര ആത്മാർത്ഥതയോടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അള്ളാഹുവിനെ എത്രത്തോളം ഭയക്കുന്നുണ്ട് എന്നെല്ലാമാണ് ഇവിടെ പ്രധാനം. അതുപോലെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, അതായത് നമ്മുടെ സൽക്കർമ്മങ്ങൾ, അതിനാണ് അള്ളാഹുവിന്റെ അടുത്ത് യഥാർത്ഥ വിലയുള്ളത്. അതുകൊണ്ട് നമ്മുടെ രൂപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെക്കുറിച്ചോ ഇനി ആകുലപ്പെടേണ്ടതില്ല. പകരം നമ്മുടെ ഹൃദയത്തെ എങ്ങനെ ശുദ്ധമാക്കാം, എങ്ങനെ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് ചിന്തിക്കാം. അതാണ് യഥാർത്ഥ വിജയമെന്ന് പറയുന്നത്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.